Hello guys, good morning. ഇതുണ്ടല്ലോ നമ്മുടെ ഇവിടെ, നമ്മുടേന്ന് മാത്രമല്ല, ഇവിടെ ഒരുവിധം യൂറോപ്യൻ കൺട്രീസിൽ ഒരുവിധം എല്ലാം എന്താ പറയുക, ദേശീയ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രെഡാണ്. ബ്രെഡും സോസേജാണ് കേട്ടോ ഇവിടുത്തെ മെയിൻ ആൾക്കാരുടെ ഫുഡ്. നമ്മൾ പക്ഷെ അത്രയ്ക്ക് അങ്ങനെ കഴിക്കൊന്നുമില്ല ബ്രെഡ്. നമ്മൾ അങ്ങനെ എപ്പോഴും വാങ്ങിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല കേട്ടോ. പക്ഷെ ഇടയ്ക്ക് വല്ലപ്പോഴും എങ്ങനെ എടുക്കും. അപ്പോൾ ഈ കട്ട് ചെയ്യുന്നത് മിക്കപ്പോഴും ഏട്ടൻ തന്നെയാണ് കട്ട് ചെയ്തെടുത്ത് പാക്കറ്റിലാക്കി കൊണ്ടുവരാറ്. അപ്പോൾ ഇപ്രാവശ്യം വീഡിയോയും കൂടിയും എടുക്കാം, എനിക്കത് ചെയ്യും അറിയുകയും ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്തത്. ഇത് നമുക്ക് ഏത് കട്ടിക്ക് വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ചെറിയൊരു ഇത് മാത്രമല്ല, കുറച്ച് കട്ടി കൂടിയത്, അതിനും കുറച്ച് കട്ടി കൂടിയത്, ആ ഒരു ഓപ്ഷനിൽ ചെയ്യാനായിട്ട് നമുക്കവിടെ എന്താ പറയുക, ആ ടച്ചിൽ ചെയ്തിടാനുള്ള ഒരു സംവിധാനമുണ്ട്. പിന്നെ നമുക്ക് മുറിച്ച ബ്രെഡ് കിട്ടില്ലേന്ന് ചോദിച്ചാൽ അതുമുണ്ട്. പാക്കറ്റിലായിട്ട് നമുക്ക് കട്ട് ചെയ്ത ബ്രെഡുകളും ഉണ്ട്. അല്ലാതെ ഇങ്ങനെയുള്ള വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള വേറെ വേറെ ടേസ്റ്റുള്ള ബ്രെഡുകളുണ്ട്. അത് നമുക്കിങ്ങനെ കട്ട് ചെയ്തിട്ട് ആവശ്യാനുസരണം നമ്മുടെ പാക്കറ്റിലാക്കിയിട്ട് നമുക്ക് കൊണ്ടുപോവുകയും ചെയ്യാം കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ ബ്ലേഡിൻ്റെ കാര്യം പറയാണ്ടിരിക്കാൻ വയ്യ, നല്ല മൂർച്ചയുള്ള ബ്ലേഡാണ്. നമ്മളത് ചെയ്യുമ്പോൾ നന്നായിട്ട് കെയർഫുള്ളായിട്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ വെച്ച് എടുക്കും വേണം കേട്ടോ. അപ്പോൾ okay, bye bye, take care.